ആഴ്ചകളായി കേരളത്തെ മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയമാണ് പോലീസ് സേനയിലെ ഗ്രൂപ്പ് കളിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മൗനവും. പോലീസ് സേനയിലെ അഴിമതി ചുരുളഴിച്ചു തുടങ്ങിയ നിലമ്പൂർ എം എൽ എ അൻവറിന്റെ കണ്ടെത്തൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി വരെ എത്തി. എന്തിനേറെ പറയണം, സംസ്ഥാനത്തെ സോളാർ കേസും സ്വർണ്ണക്കടത്തും വീണ്ടും ചർച്ചയായി. വിവാദങ്ങൾക്കൊടുവിൽ എം എൽ എ അൻവർ മുഖ്യമന്ത്രിയായി ചർച്ച നടത്തി. തുടർന്ന് ദിവസങ്ങൾക്ക് ശേഷം കേരളം കണ്ടത് ആഭ്യന്തരത്തിലെ അഴിമതിയിൽ മുഖ്യകണ്ണിയായ പത്തനംതിട്ട എസ് പി സുജിത് ദാസിന്റെ സസ്പെൻഷനാണ്. ചുരുക്കം പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി ആരോപണങ്ങൾ പ്രവഹിക്കവേ പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുൻകാലങ്ങളിലേതുപോലെ മുഖ്യമന്ത്രിക്ക് കവചമൊരുക്കാൻ സി പി എം നേതാക്കൾ കാര്യമായി രംഗത്തിറങ്ങിയിട്ടില്ല. എന്തിനേറെ പറയണം, സി പി എം സൈബർ പടയാളികൾ മൗനത്തിലാണ്. ചാനൽ ചർച്ചകൾക്കും സി പി എം നേതാക്കളെ കിട്ടാനില്ല. മാധ്യമങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി സി പി എം സഹയാത്രികരെ എത്തുന്നുള്ളൂ. ആഭ്യന്തര വകുപ്പിന് ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകൾ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി. പി ബി അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനും ഒക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചെങ്കിലും എ ഡി ജി പിയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നില്ല. നിലവിൽ സി പി എമ്മിൽ നിന്ന് A K Balan, Saji Cherian, M B Rajesh, P A Muhammad Riyas എന്നിവരൊഴികെ മറ്റ് മന്ത്രിമാരോ നേതാക്കളോ ആരും തന്നെ ആഭ്യന്തര അഴിമതി പ്രതികരണത്തിന് മുതിർന്നില്ല. R S S A D G P കൂടിക്കാഴ്ച ലഘൂകരിച്ചെന്ന് വിമർശനമുണ്ടായപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നും പാർട്ടിയുമായി കൂട്ടിക്കെട്ടണ്ടെന്നും വ്യക്തമാക്കി എം വി ഗോവിന്ദൻ വിവാദങ്ങളുടെ ഉത്തരവാദിത്തവും പരിഹാരവുമൊക്കെ മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ച് മുങ്ങുകയാണ് ഉണ്ടായത്. ഗൗരവമുള്ള പ്രശ്നങ്ങൾ നടപടി ആവശ്യപ്പെട്ട സി പി ഐ ആവട്ടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് ഒരക്ഷരം ഇതുവരെ ഉരിയാടിയിട്ടില്ല. പാർട്ടിയുടെ ഇന്നത്തെ പോക്കിൽ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുള്ള പോസ്റ്റുകൾ സി പി എം സൈബർ ഗ്രൂപ്പുകൾ നിറയുകയാണ്. മലപ്പുറത്തെ സി പി എം മുൻ ജില്ലാ സെക്രട്ടറി പി പി വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് നിലവിൽ ഒടുവിലത്തെ ചർച്ച. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹനെ വീഴ്ത്തിയത് ശിഖണ്ഡിയെ മുൻനിർത്തിയാണ്, ജാഗ്രത എന്നാണ് ഉള്ളടക്കം. എ ഡി ജി പി എവിടെയെങ്കിലും പോയതിന് സി പി എം എങ്ങനെ ഉത്തരവാദിയാവുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞപ്പോഴും സൈബർ ഗ്രൂപ്പുകളിൽ രോക്ഷം പൊട്ടി. പോലീസ് തലവന്മാരുടെ സംഘപരിവാർ ബന്ധം എന്നു മുതലാണ് ഒരു സാധാരണത്വമായതെന്നും ചോദ്യം. അത്രയും സംഘവൽക്കരിക്കപ്പെട്ട സർക്കാരും പാർട്ടിയുമാണ് കേരളത്തിലുള്ളതെന്നും ഇ പി ജയരാജന് പോലും ഇല്ലാത്ത പരിരക്ഷ എ ഡി ജി പിക്ക് എന്തിനാണെന്നും ചോദ്യമുയർന്നു. ഏതായാലും സ്വന്തം പാർട്ടിയിലെ തന്നെ കരടായിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഒരു സമയത്ത് പിണറായി വിജയന് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്ന പാർട്ടിയിൽ തന്നെയാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പടയാളികളില്ലാതെ ഒറ്റയാനായി നിലനിൽക്കുന്നത് സാരം.